ഇനി നമ്മൾ നോക്കുന്നത് ടൈപ്സ് ഓഫ് സോഷ്യൽ തിയറിയാണ്. അതായത് നമ്മൾ ഈ ഒരു സാമൂഹിക സിദ്ധാന്തത്തിന്റെ തരങ്ങളെ കുറിച്ച്, ടൈപ്സിനെ കുറിച്ചാണ്. നമ്മൾ ശരിക്കും ഒരുപാട് ടൈപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് രീതിയിലുള്ള തിയറികളുണ്ട്. പൊതുവെ നമ്മൾ തിയറീനെ രണ്ടാക്കിയിട്ടാണ് തിരിക്കാറ് കേട്ടോ. അതിനൊന്ന് നമ്മൾ നോർമാറ്റീവ് തിയറി അല്ലെങ്കിൽ നോർമാറ്റീവ് സിദ്ധാന്തം എന്നോ, മറ്റൊന്നിനെ നോൺ നോർമാറ്റീവ് തിയറി അല്ലെങ്കിൽ നോൺ നോർമാറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നോർമാറ്റീവ് അല്ലാത്ത സിദ്ധാന്തം എന്നൊക്കെയാണ് പറയുക കേട്ടോ. അങ്ങനെ രണ്ടായിട്ടാണ് പ്രധാനമായിട്ട് തിരിച്ചിട്ടുള്ളത്. സോ നമുക്കതിൻ്റെ ഒരു ബേസിക് ആയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. ബോസ്കോഫിന്റെ എഡിറ്റ് ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതിനും ബേസ് ചെയ്തിട്ട് modern sociological theory in continuity and change, അതായത് ഒരു ബുക്കിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വർക്കിന്റെ പേരാണ് modern sociological theory in continuity and change എന്ന് പറയുന്നത്. അതിന്റെ അല്ലെങ്കിൽ ആ പുസ്തകത്തിന്റെ ഒരു ബേസിലാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. എന്ന പുസ്തകത്തിൽ രണ്ട് തരം സാമൂഹിക സിദ്ധാന്തങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം വ്യക്തമാക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് രണ്ട് തരത്തിലുള്ള സാമൂഹികപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും, അവ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ അവ തമ്മിലൊരു ഡിഫറൻസിയേഷൻ ഉണ്ടാവും, അവയെ വ്യക്തമാക്കുന്നു എന്നാണ് പറയുന്നത്. അല്ലാത്തവ, അതായത് സോഷ്യലായിട്ടുള്ള അല്ലാത്തവ എന്താണ്, പാരിസ്ഥിതിക ഭൗതിക ഘടകങ്ങള് കൂടാതെ പ്രകൃതി ശക്തികളെയും പരാമർശിച്ചുകൊണ്ടുള്ള സാമൂഹിക പ്രതിഭാസങ്ങളുടെ ഒരു റിഡക്ഷനിസ്റ്റ് വിശദീകരണങ്ങള്, കൂടാതെ പ്രോട്ടോ സോഷ്യോളജി, അത് ഭൗതിക ജൈവശാസ്ത്ര വിഷയങ്ങളുടെ ആശയങ്ങളിൽ നിന്നും ദിശാബോധത്തിൽ നിന്നും എന്താണ് വളരുന്ന ഒരു മോചനം കൊണ്ട് വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളവയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ബേസ് ആയിട്ട് പറയാനുള്ളത്. ഇനിയാണ് നമ്മൾ രണ്ട് രീതിയിൽ തരം തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ തിയറീനെ എത്ര രീതിയിലാണ്? രണ്ട് രീതിയിൽ തരം തിരിച്ചിട്ടുണ്ട്. ആരാണ് ആ തരംതിരിവ് കൊണ്ടുവന്നതെന്ന് അറിയോ? ഹോമൻസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് കേട്ടോ. സോ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പൊതു സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തിയറി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന് ഏതായിരുന്നു? നോർമാറ്റീവ് ആയിരുന്നു. മറ്റൊന്ന് എന്തായിരുന്നു? നോൺ നോർമാറ്റീവ് അല്ലെങ്കിൽ നോർമാറ്റീവ് അല്ലാത്തത് എന്നതാണ് കേട്ടോ. സോ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നോർമാറ്റീവ് സിദ്ധാന്തങ്ങൾ ഒരു നിശ്ചിത ലക്ഷ്യം നേടുന്നതിന് പുരുഷന്മാർ എങ്ങനെ പെരുമാറണം, അതായത് വ്യക്തികൾ എങ്ങനെ പെരുമാറണം എന്നാണ് പറയുന്നത്. അപ്പൊ നോർമാറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു പർപ്പസോ ഒരു നിശ്ചിത ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവും. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെ പെരുമാറണം എന്നാണ് ഇതിലൂടെ വിശദീകരിക്കുന്നത്, ഒരു നോർമാറ്റീവ് തിയറിയിലൂടെ വിശദീകരിക്കുന്നത്. അതിനൊരു പ്രത്യേക ഫലം കൈവരിക്കാൻ, അതായത് മനുഷ്യൻ എങ്ങനെ പെരുമാറണം എന്ന് നോർമാറ്റീവ് സിദ്ധാന്തങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ. എന്നാൽ മനുഷ്യൻ ആ ഫലങ്ങൾ നേടുന്നതിന് യഥാർത്ഥത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്ന് നോർമാറ്റീവ് സിദ്ധാന്തങ്ങൾ വിശദീകരിക്കുന്നു. അതായത് നോർമാറ്റീവ് സിദ്ധാന്തങ്ങളെ രണ്ട് വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും, ഏകപക്ഷീയവും ഇരുപക്ഷീയവുമോ എന്ന് പറയാം. അതായത് സിംഗിൾ ആയിട്ടുള്ളതോ പ്ലൂറൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഏകപക്ഷീയമോ ഇരുപക്ഷീയമോ ആയിട്ടുള്ളത്. അവ ബഹുപക്ഷീയമോ ആവാം. അതായത് ഏകപക്ഷീയമോ ആവാം, ഇരുപക്ഷീയമോ ആവാം, അല്ലെങ്കിൽ എന്താവാം, ബഹുപക്ഷീയമോ ആയി മാറാം. എന്ത് ഈ ഒരു നോർമാറ്റീവ് തിയറി തന്നെയാണ് പറയുന്നത്. ആദ്യത്തേത് ഒരു പ്രത്യേക സാമൂഹിക വ്യക്തിയോ സാമൂഹിക പ്രത്യേക ലക്ഷ്യങ്ങളോ നേടാൻ എങ്ങനെ പെരുമാറണമെന്നാണ് വിശദീകരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തേത് നോർമാറ്റീവ് രീതിയിൽ പരസ്പരം പെരുമാറുന്ന രണ്ടോ അതിലധികമോ ആൾ തമ്മിലുള്ള സംവേദനത്തിൽ, അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടാവുന്ന സമയത്ത് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ കുറിച്ചാണ് ബഹുപക്ഷീയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആദ്യ വിഭാഗത്തിൽ പ്രായോഗിക സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളും രണ്ടാമത്തെ വിഭാഗത്തിൽ ഗെയിം തിയറികളുമാണ് എന്ത് ഇത് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. ഈ ഹോമൻസിന്റെ അഭിപ്രായത്തിൽ നോൺ നോർമാറ്റീവ് സിദ്ധാന്തങ്ങളെ നമ്മൾ എത്ര ആയിട്ട് തിരിക്കുന്നുണ്ട്? മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം എന്ത് മനസ്സിലാക്കണം? തിയറികളെ തന്നെ രണ്ടായി തിരിക്കുന്നുണ്ട്, നോർമാറ്റീവ് ആൻഡ് നോൺ നോർമാറ്റീവ്. അതിൽ നോർമാറ്റീവിനെ നമ്മൾ ഏകപക്ഷീയം, അതേപോലെ ബഹുപക്ഷീയം, അങ്ങനെ മൂന്ന് രീതിയിൽ നമ്മൾ പറഞ്ഞു അല്ലേ. Then അവസാനം എന്തായിരുന്നു? ഏകപക്ഷീയം, ഇരുപക്ഷീയം, ബഹുപക്ഷീയം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Then അത് നമ്മൾ മൂന്നും എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് നോക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ നോൺ നോർമാറ്റീവിലേക്ക് വരുമ്പോൾ അതും എങ്ങനെയാണ് വിഭജിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എത്ര രീതിയിൽ അതിനെയും തരംതിരിച്ചിരിക്കുന്നു എന്നാണ് നോക്കുന്നത്. സോ എല്ലാത്തിൻ്റെയും ഉള്ളിൽ വീണ്ടും ഒരു തരംതിരിവുണ്ട് എന്ന് നിങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. സോ നമ്മൾ ഈ ഒരു നോൺ നോർമാറ്റീവ് സിദ്ധാന്തങ്ങളെ തരംതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ മൂന്ന് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന് എന്താണ്? ഘടനാപരമായിട്ട്, ഒന്ന് പ്രവർത്തനപരമായിട്ട്, ഒന്ന് മനഃശാസ്ത്രപരമായിട്ട് എന്നാണ് പറയുന്നത്. അതായത് സാമൂഹിക പെരുമാറ്റത്തിലെ ചില ഘടകത്തിന്റെ നിലനിൽപ്പ് ഘടനാപരമായിട്ട് വിശദീകരിക്കാൻ സാധിക്കും. എന്നാൽ ഒരു ഘടകം മറ്റു ഘടകങ്ങളുമായുള്ള ബന്ധങ്ങളാലും ഈ ഘടകങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളാലും നിർവചിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഒരു സാമൂഹിക ഘടനയോ വ്യവസ്ഥയോ പോലെ പ്രവർത്തനപരമായ സിദ്ധാന്തങ്ങൾ പറയുന്നത് ഒരു സമൂഹമോ സാമൂഹിക യൂണിറ്റോ അതിന്റെ സന്തുലനാവസ്ഥ നിലനിർത്തുകയോ ലക്ഷ്യങ്ങൾ കൈവരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ നിലനിൽക്കില്ല എന്നാണ്. മനഃശാസ്ത്രപരമായ സിദ്ധാന്തങ്ങളിൽ ഒരു സ്പീഷീസിന്റെ അംഗമായ മനുഷ്യരുടെ പെരുമാറ്റത്തിലെ ചില വേരിയബിൾസ് സമൂഹങ്ങളുടെയോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളുടെയോ പെരുമാറ്റത്തേക്കാൾ വ്യക്തികളുടെ പെരുമാറ്റത്തിലെയോ അല്ലെങ്കിൽ ഭൗതിക പരിസ്ഥിതിയിലോ മറ്റൊരു വേരിയബിളിന്റെ കൂടെയോ കുറവോ നിഷിദ്ധ ഫംഗ്ഷൻ ആണെന്ന് പ്രധാന നിഗമനങ്ങൾ അല്ലെങ്കിൽ ഊഹങ്ങൾ പറയുന്നു എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഹെൽമെറ്റ് വാഗർ എന്ന് പറഞ്ഞ സാമൂഹിക ശാസ്ത്ര സിദ്ധാന്തത്തെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്ന് പ്രധാന വിഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് വിഭാഗങ്ങൾ, അതിലെന്താ പറയുന്നത് എന്നാ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് പോസിറ്റീവ് സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളാണ്. അതായത് അവയുടെ രചയിതാക്കൾ സാമൂഹ്യശാസ്ത്രത്തെ ഒരു പ്രകൃതി ശാസ്ത്രമായിട്ട് കണക്കാക്കുകയോ അങ്ങനെ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നു. ഈ ഒരു വിഭാഗത്തിൽ നവ പോസിറ്റിവിസം, മാനവ പാരിസ്ഥിതിക ശാസ്ത്രം, ഘടനാത്മക പ്രവർത്തനവാദം, സാമൂഹിക പെരുമാറ്റവാദം, സംസ്കാരത്തിന്റെ ജൈവ മനഃശാസ്ത്ര സിദ്ധാന്തം തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇനി രണ്ടാമത്തെ ഒരു കൺസെപ്റ്റിലോട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു വേർതിരിവിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വ്യാഖ്യാനാത്മക സാമൂഹ്യശാസ്ത്രത്തിന്റെ രചയിതാക്കൾ, അതായത് സാമൂഹ്യശാസ്ത്ര പ്രക്രിയ പ്രകൃതി ശാസ്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു സാമൂഹിക ശാസ്ത്രമായി കണക്കാക്കുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നു. വ്യാഖ്യാനാത്മക പ്രവർത്തന സാമൂഹ്യശാസ്ത്രം, വ്യാഖ്യാനാത്മക സാമൂഹിക മനഃശാസ്ത്ര, സാമൂഹിക ഫെനോമിനോളജി എന്നിവയാണ് ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സിദ്ധാന്തങ്ങൾക്കുള്ള ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തതിലോട്ട് വരികയാണെങ്കിൽ സാമൂഹ്യശാസ്ത്രത്തെ ശാസ്ത്രീയമായോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ വിലയിരുത്തൽ സ്വഭാവമുള്ളതോ ആയി കണക്കാക്കാഞ്ഞതും അതുപോലെ തന്നെ അതിനെ പോസിറ്റീവോ വ്യാഖ്യാനാത്മകമോ ആയ ശാസ്ത്രമായി കാണാത്തതുമായ സാമൂഹിക സിദ്ധാന്തങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക തത്വശാസ്ത്ര സിദ്ധാന്തം, ആശയാധിഷ്ഠിത സാമൂഹിക സിദ്ധാന്തം, മാനവികതാ പരിഷ്കരണ സിദ്ധാന്തം എന്നിവയാണ് ഇത്തരം സിദ്ധാന്തങ്ങൾക്ക് ഉദാഹരണമായിട്ട് പറയാനുള്ളത്. സോ ഇവ മൂന്നാണ് നമ്മൾ പ്രധാന വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിലെ മൂന്ന് വിഭാഗങ്ങൾ. നമുക്ക് ഫൈനലൈസ് ചെയ്ത് പറയാനുള്ളത് ഈ ഒരു ബോസ്കോഫ് ആൻഡ് ഹോമൻസ്, വാഗ്നർ എന്നിവയൊക്കെ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സിദ്ധാന്തങ്ങളൊക്കെ വർഗീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അവർ പരസ്പരം വളരെ വ്യത്യസ്തമായ സിദ്ധാന്തങ്ങളെ ഒരേ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളെ റിഡക്ഷനിസ്റ്റോ അല്ലെങ്കിൽ നോൺ റിഡക്ഷനിസ്റ്റോ അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുന്നതോ ശാസ്ത്രീയമോ ആയി തരംതിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഉപയോഗക്ഷമത കൂടിയാണ് ഈ ഒരു വിവാദമാണ് ഇതിൽ പറയുന്നത്, അല്ലെങ്കിൽ വിവാദപരമാണ് എന്നാണ് പറയുന്നത്. അതിനാൽ മൂന്ന് മാനദണ്ഡങ്ങളിൽ ഓരോന്നും വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന മൂന്ന് ബദൽ വർഗീകരണ രീതികൾ തിരിച്ചറിയാൻ ഞങ്ങൾ മൂന്ന് പൊതു മാനദണ്ഡങ്ങൾ ഉപയോഗിക്കുമെന്ന രീതിയിലാണ് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ തന്നെ പറയാനുള്ളത്. ഇതോടെ നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷൻ എന്നുള്ള രീതിയിലായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ടുകളോ അല്ലെങ്കിൽ ചില ടേംസ് മലയാളത്തിൽ പറയുമ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ചില ടേംസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, ചില ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എന്നോട് തന്നെ പറയാം. ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ക്ലാസ്സിലൂടെ കാണാം. Thank you.